മണ്ഡലമണിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളേനും ഗുരുനാമനെന്നും പരമപ്രകാശമേ
ഇന്നത്തെ മീറ്റിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആള് കുറവാണല്ലോ.
ദീപ കല്യാണത്തിന് പോയി.
ഒന്ന് വാട്സപ്പിൽ ഇട്ടൂടെ എന്നാല്?
രണ്ടു ദിവസമായിട്ട് രത്നമ്മ ചേച്ചിക്ക് സുഖമില്ലാന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
വിളിച്ചു നോക്കാൻ അവിടെ ഫോണില്ലല്ലോ, അടുത്ത വീട്ടിലല്ലേ ഉള്ളു ഫോണ്.
എന്നാ നമുക്കെല്ലാരും കൂടി ഒന്ന് പോയി നോക്കാം.
നമുക്കെന്നാ പിന്നെ ഒന്ന് പോയി നോക്കിയാലോ?
കേറുമല്ലേ ചേച്ചി? എന്നാ പറ്റി? ആ, എന്ന് പറഞ്ഞു ചേച്ചി? ഞങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ലല്ലോ. ആശുപത്രി പോണോ? പോവാം. എന്നാ എനിക്ക് ആശുപത്രി പോകാം.
ഇത്ര ദിവസമായിട്ട് ആരോടും പറയാതിരുന്നേ?
വണ്ടി വേണമെന്ന് തോന്നുന്നു കേട്ടോ.
ജേസി ചേച്ചി എന്നാ വണ്ടി എടുത്തിട്ട് വാ.
പൈസ ഉണ്ടോ കയ്യില്?
പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ഞങ്ങൾ ആരെങ്കിലും വരണോ? എന്നാ വാ, നമുക്ക് നിഷ എടുക്കാം. വാ, അവര് പോയിട്ട് വരട്ടെ.
ജെയ്സി ആണല്ലോ. ഹലോ, എന്നാ ജെയ്സി?
ഹലോ ചേച്ചി, പിന്നെ രത്നം ചേച്ചിക്ക് ട്രിപ്പ് ഇടണമെന്നാണ് പറഞ്ഞത് ഡോക്ടറെ. അപ്പം എന്താ ചെയ്യുക? ട്രിപ്പ് ഇടണമെങ്കിൽ ട്രിപ്പ് ഇടണമെങ്കിൽ അവരുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുടുംബശ്രീക്കാരെല്ലാം കൂടെ ഒന്ന് തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അവരുടെ കയ്യിൽ പൈസയൊന്നുമില്ല, അവർക്കാരും ഇല്ലല്ലോ. ഒന്ന് തീരുമാനിച്ചിട്ട് വേഗം വിളിക്കണം കേട്ടോ.
രത്നമ്മ ചേച്ചിനെ അഡ്മിറ്റ് ആക്കിയെന്നാ ജെയ്സി പറഞ്ഞത്. ട്രിപ്പ് ഇടണം എന്ന് പറഞ്ഞു.
അപ്പൊ പോയിട്ട് പൈസ ഉണ്ടോ പോവാ?
ആ, അറിയത്തില്ല, കാണുമോ കാണില്ലായിരിക്കും.
പേടിക്കണ്ടല്ലോ, നമുക്ക് നിക്ഷേപത്തിൽ നിന്ന് എടുത്തു കൊടുക്കാം. നമ്മളിപ്പോ തിരിച്ച് നിക്ഷേപം ഉണ്ടല്ലോ, അത് കൊടുക്കാം.
നിക്ഷേപം എടുത്ത് കൊടുക്കാം. നമ്മുടെ നിക്ഷേപം എല്ലാം അങ്ങോട്ട് കൊടുത്തു വിടാം. അപ്പൊ എല്ലാവരും നിക്ഷേപം താ കൊടുത്തു വിടാം.
ഇനി അത്രയേ ഉള്ളൂ.
അല്ല, വേഗം കൊണ്ട് പൈസ കൊടുത്തിട്ടോ.
ഞാൻ കൊടുത്തിട്ട് വരാം.
അത് രണ്ടായിരം ഉണ്ടേ.
ആ.
സമൃദ്ധിയിലേക്കുള്ള കുടുംബശ്രീയുടെ യാത്ര, സ്ത്രീശക്തിയിലൂടെ സാമൂഹ്യ മാറ്റം. ഇതാണ് കുടുംബശ്രീയുടെ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ സ്ത്രീക്കും താങ്ങായി തണലായി അവരുടെ ഉന്നമനത്തിനായി സ്വാതന്ത്ര്യത്തിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് അണിചേരാം. ഇതാവട്ടെ ഓരോ കുടുംബശ്രീയുടെ ലക്ഷ്യം. ഇതാവണം ഓരോ കുടുംബശ്രീയുടെ ലക്ഷ്യം. Happy Independence Day.